നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ വെറ്റില കൃഷിയുടെ തോട്ടത്തിലാണുള്ളത്. ഇപ്പോൾ നമ്മുടെ കൊടിയങ്ങ് മുകളറ്റം പറ്റി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കൊടി ഒടിച്ചിടുക, ഇറക്കുക എന്നൊക്കെ പറയും. ഒടിച്ചിടുക എന്ന് വെച്ചാൽ കൊടി ഒടിച്ച് താഴെയിടുക എന്നല്ല, കൊടി കെട്ടുകളൊക്കെ അഴിച്ച് അതിൻ്റെ അടപ്പലയൊക്കെ നുള്ളി എവിടെ വരെയാണോ നമുക്ക് ഇറക്കി വെക്കേണ്ടത് കണ്ട കാണാം. നമ്മളിപ്പോൾ അവിടെ വരെയാണ്, അത്രയും ഉയരത്തിൽ നിന്ന് ആണ്ട് ഈ കാണുന്ന മുട്ട് വരെയുള്ള അടപ്പല പറിച്ചിരിക്കുകയാണ്. അത് താഴേക്ക് ഇറക്കി വെക്കാനുള്ള പണിത്തിരക്കിലാണ് നമ്മൾ. അപ്പോൾ ഒരു പുതിയ കൊടി എങ്ങനെയാണോ വരുന്നത് അതേപോലെ ഈ മുട്ടുകൾ അടപ്പലയും ഒക്കെ നുള്ളി അതിൻ്റെ പണിയിലാണ്. അതിൻ്റെ ആദ്യഘട്ടമാണ്. അതിൻ്റെ തല അറ്റം പിടിച്ച് കെട്ടുകയാണ്. അപ്പോൾ നമ്മുടെ വെറ്റില കൊടിയുടെ ആശാനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതുകൊണ്ടോ വളരെ ഒരു കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലൊക്കെയാണ് അതെടുത്ത് കെട്ടുന്നത്. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ ഇത്രയാണിത്. ഇത് ഒടിച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ചുവട്ടിൽ നിന്ന് നമ്മൾ കല്ലുകളും കരിയിലകളും മുഴുവൻ നീക്കം ചെയ്ത് വളരെ വൃത്തിയായിട്ട് തണ്ട് ഒടിയാതെ വലിച്ചിറക്കുന്ന സമയത്ത്, മുകളിൽ നിന്ന് കെട്ട് പൊട്ടിച്ച് വലിച്ച് താഴേക്ക് ഇറക്കുന്ന സമയത്ത് തണ്ടൊന്നും ഒടിയാതെ ചതയാതെ, അങ്ങനെ ചതഞ്ഞു കഴിഞ്ഞാൽ പൂപ്പലൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇറക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു ഇതാണ്. ഇനി ഈ തണ്ട് വലിച്ചിട്ടിട്ടുണ്ട്. ഇതിനി അടുക്കായിട്ട് നമ്മൾ വയറിങ്ങുകാരൊക്കെ വയറടുക്കുന്ന കണ്ടിട്ടില്ലേ, ഈ നമ്മുടെ മീറ്ററിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ നല്ല ഭംഗിയായിട്ട് ഇത് അടുക്കി ഇതിൽ വേര് പിടിക്കത്തക്ക രീതിയിൽ ഈ പാത്തിയിൽ അടുക്കി സെറ്റ് ചെയ്യും. അതിനുശേഷം അതിൻ്റെ 2 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യും, എന്തെങ്കിലും പൂപ്പലുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിൻ്റെ പുറത്ത് മണ്ണ്, പൊടിമണ്ണ് ഇട്ട് കൊടുത്ത് മുകളിൽ കരിയിലയിട്ട് ഒരു മാസം കൊണ്ട് വീണ്ടും പതുക്കെ ഇത് വളരാൻ തുടങ്ങും. അപ്പോൾ അത്യാവശ്യം വെയിലുള്ളപ്പോൾ ഇത് ചെയ്യുന്നതാണ് ഉത്തമം. കാരണം ഈ കൊടിയുടെ തണ്ടുകളൊന്ന് വഴങ്ങിക്കിട്ടും, ഒടിയാതെ. തന്നെയുമല്ല ഈ പൂപ്പൽ ബാധയൊക്കെ കുറയും. വലിയ മഴക്കാലത്ത് ചെയ്തു കഴിഞ്ഞാൽ ഫംഗസ് അതുപോലുള്ള പൂപ്പലുകൾ ഇതിനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ നിന്ന് ഇറക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അടപ്പല പറിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഈ കണ്ണി, നമ്മുടെ വെറ്റ കിട്ടുന്ന കണ്ണിയും എവിടെ വരെയാണോ നമുക്ക് വേണ്ടത് അവിടെ വരെ നമ്മൾ മുറിച്ച് മാറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് വെറ്റില കൃഷിയുടെ ഇറക്ക് സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. അപ്പോൾ ആശാനൊരു കൊച്ചു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മളെ ആശാൻ. വെറ്റില കൊടി ഇറക്കേണ്ടതായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ആശാൻ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കമൻറ്റിൽ. നമുക്ക് ആശാനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കി അത് പറഞ്ഞു തരാവുന്നതായിരുന്നു. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മളൊരു സൈഡ് തല വലിച്ചിറക്കിയിട്ടിരിക്കുകയാണ്.